L S S U S S scholarship പരീക്ഷയിൽ മികച്ച വിജയം നേടി നാടിന് അഭിമാനമായിരിക്കുകയാണ് മടവൂർ എ യു പി സ്കൂൾ. നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിന് അർഹരായപ്പോൾ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം മടവൂർ എ യു പി സ്കൂൾ കരസ്ഥമാക്കി. ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ യു എസ് എസും ഇരുപത്തിനാല് പേർ എൽ എസ് എസുമാണ് കരസ്ഥമാക്കിയത്. മൂന്ന് പേർ പ്രതിഭാപട്ടം നേടി ജില്ലയിലെ തന്നെ മികച്ച സ്കൂളായി മാറി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ന്യൂ മാത്സ് പരീക്ഷയിൽ സംസ്ഥാനതല വിജയവും കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ നാല് ഇൻസ്പയർ അവാർഡുകളും നേടിയ വർഷത്തിലാണ് മറ്റൊരു നേട്ടം കൂടി കൈവരിച്ചത്. scolarship നേടിയ വിദ്യാർത്ഥികളെ പി ടി എയും മാനേജ്മെന്റും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് അനുമോദിച്ചു. മടവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക വി ഷക്കീല അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി T K Zainuddin, T K Abubakar master, P Yasif, P P Saida, K Hafira, P Sherin, K K Hafeefa, Arathi K എന്നിവർ സംസാരിച്ചു.
ജില്ലയിൽ തന്നെ ഒരു മികച്ച നേട്ടമാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് വ- വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നേട്ടത്തിലേക്ക് ഈ വിദ്യാലയത്തിനെ എത്തിച്ച പ്രിയ സഹപ്രവർത്തകരെയും രക്ഷിതാക്കളെയും കുട്ടികളെയും പി ടി എയും മാനേജ്മെൻറ്റിനെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതൊരു കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമായിരുന്നു. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവധി ദിനങ്ങളിൽ പോലും നമ്മുടെ അധ്യാപകർ അതിരാവിലെ ഒൻപത് മണി മുതൽ അഞ്ചര വരെ അവർ കൃത്യമായിട്ടൊരു പ്ലാനിങ്ങിലൂടെ അവർ സഞ്ചരിച്ചപ്പോഴാണ് ഈ ഒരു വിജയം നേടിയെടുക്കാൻ ഞങ്ങളുടെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ യു എസ് എസിനെ കുറിച്ച് പറയുമ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ ഒരുപാട് ടഫായിട്ടുള്ള, ഏറ്റവും പ്രയാസമേറിയിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു ഈ വർഷത്തെ യു എസ് എസ്. എൽ എസ് എസും അതുപോലെ തന്നെ. സംസ്ഥാന തലത്തിൽ വളരെ കുറഞ്ഞതാണ് നമ്മുടെ വിജയ ശതമാനമെങ്കിൽ ഞ- ഞങ്ങളുടെ വിദ്യാലയം അൻപത് ശതമാനമാണ് വിജയം കൈവരിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയൊൻപത് കുട്ടികൾ എൽ എസ് എസ് എഴുതിയപ്പോൾ അതിൽ ഇരുപത്തിനാല് കുട്ടികൾ അതിൽ വിജയികളായി മാറി. അതേപോലെ തന്നെ യു എസ് എസും അൻപത്തി ഒൻപത് കുട്ടികൾ എഴുതിയപ്പോൾ ഇരുപത്തിയൊന്ന് കുട്ടികൾക്ക് വിജയം കൈവരിക്കുവാൻ കഴിഞ്ഞു. ഒരു ചിട്ടയായ പ്ലാനിങ്ങിലൂടെ കുട്ടികളെ ഒരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറാക്കി അവരെ വിജയിപ്പിക്കുന്നതിൽ team A U P S വിജയം കൈവരിച്ചിരിക്കുകയാണ്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.